chicken fry ചെയ്യുമ്പോൾ ഈ രീതിയിൽ മസാലയൊക്കെ നന്നായിട്ടൊന്ന് പുരട്ടി ഒന്ന് fry ചെയ്ത് നോക്കൂ, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ANI'z KALAVARAയുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം എല്ലാവർക്കും. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാമെന്ന് കണ്ടു നോക്കാം. ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു പതിനഞ്ച് അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു എട്ട് അല്ലി ചുവന്നുള്ളി, ഒരു നാല് കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു വറ്റൽമുളക് ഒരു അഞ്ചെണ്ണം, പെരിഞ്ജീരകം ഒരു അര ടീസ്പൂൺ, കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തുകൊണ്ട് വരാം. അപ്പം ഞാനിത് ഇതിലേക്ക് ചിക്കൻ എടുത്തിരിക്കുന്നത് ഒരു പതിനഞ്ച് കഷ്ണം ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ മിക്സ് ഈ ചിക്കൻ്റെ പീസിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. മിക്സ് മിക്സാക്കി എടുത്തിട്ട് ഒരു പത്ത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. നന്നായിട്ട് മിക്സ് സ്പൂൺ കൊണ്ട് തന്നെ നന്നായിട്ട് മിക്സാക്കി വെക്കുക. ഇനി അടച്ച് വെക്കുന്നുണ്ട്. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ അടച്ച് വെച്ചിരിക്കുകയാണ്. പത്ത് മിനിറ്റായി. ഇനി ഇതിലേക്ക് ബാക്കിയുള്ള പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ ഒരു മുട്ട പൊട്ടിച്ച് ഒഴിക്കുന്നുണ്ട്. അതിന് ശേഷം കുറച്ച് കറിവേപ്പില എടുത്തൊന്ന് കൈ കൊണ്ടൊന്ന് ഞെരടി എടുത്തതിന് ശേഷം ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത്തിരി എരിവുള്ള മുളക് പൊടിയാണ്, രണ്ട് ടീസ്പൂൺ. വേറെ രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളകും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ കോൺഫ്ലോറും ഒരു പകുതി നാരങ്ങയുടെ നീരും, നാരങ്ങ പകുതി മുറിച്ചത് അത് പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ഗരം മസാലപ്പൊടി, ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂൺ, ചിക്കൻ മസാല അര ടീസ്പൂൺ. ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. കൈ കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. അപ്പോൾ എരിവിനനുസരിച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഒരു മണിക്കൂർ ഇതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. നമുക്ക് ഒരു മണിക്കൂറിന് ശേഷം ഇതൊന്ന് എടുത്ത് നന്നായിട്ട് തിളച്ച എണ്ണയിലേക്കിട്ട് വറുത്ത് എടുക്കാം. അപ്പോൾ നന്നായിട്ട് എണ്ണ തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്കിട്ട് വറുത്ത് കോരാം. അപ്പോൾ രണ്ട് സൈഡും നന്നായിട്ടൊന്ന് മുരിഞ്ഞ് കിട്ടണം. അപ്പോൾ ഇതേപോലെ ഒന്ന് മൊരിയിച്ചെടുക്കാം.
ഇപ്പോൾ രണ്ട് സൈഡും നല്ല fry ആയിട്ടുണ്ട്. ഇനി കുറച്ച് നമ്മുടെ കറിവേപ്പിലയും രണ്ട് മൂന്ന് പച്ചമുളകും കൂടെ ഇട്ട് ഒന്ന് വറുത്ത് പെട്ടെന്ന് തന്നെ ഇതങ്ങോട്ട് കോരിയെടുക്കാം. അപ്പോൾ ഈ ഒരു പരുവത്തിന് ആക്കിയെടുക്കണം. നല്ല ടേസ്റ്റാണ്. ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക എല്ലാവരും. രണ്ട് വശവും നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഇതേപോലെ വറുത്തെടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള chicken fry ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും തയ്യാറാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നുപോലെ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching. Bye.